ഓം ശാന്തി. അശരീരിയാവുക എന്നാൽ അതിനർത്ഥം ശബ്ദത്തിന് ഉപരിയായി പോവുക. ശരീരം ഉള്ളപ്പോൾ തീർച്ചയായിട്ടും ശബ്ദമുണ്ടാകും. അതുകൊണ്ട് ശരീരത്തിന് ഉപരിയായി പോകൂ, അതായത് സൈലൻസിലേക്ക് പോകും. ഒരു സെക്കൻഡിൽ സേവനത്തിന്റെ സങ്കല്പത്തിലേക്ക് വരുന്നു. ഒരു സെക്കൻഡിൽ സങ്കല്പങ്ങൾക്കെല്ലാം ഉപരിയായ സ്വരൂപത്തിൽ പോയിരിക്കുന്നു. ഏതെങ്കിലും കാര്യം ചെയ്യുമ്പോൾ കാര്യത്തെ പ്രതി ശരീരത്തിന്റെ ബോധത്തിലേക്ക് വരികയും പിന്നീട് സെക്കൻഡിൽ അശരീരിയായി തീരുകയും വേണം. എപ്പോഴാണോ ഈ ഒരു ഡ്രിൽ അത്രയും പക്ക ആകുന്നത്, അപ്പോൾ എല്ലാ പരിതസ്ഥിതികളെയും സാഹചര്യങ്ങളെയും നമുക്ക് അഭിമുഖീകരിച്ച് വിജയശ്രീലാളിതനായിട്ട് മുൻപോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ട് ശബ്ദത്തിനുപരിയായി പോകുന്ന അശരീരി സ്ഥിതിയുടെ അഭ്യാസത്തിലൂടെ നമുക്ക് ബാബയുടെ പാലനയ്ക്ക് റിട്ടേൺ കൊടുക്കാം. ഓം ശാന്തി.